ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്, ഇപ്പം മഴക്കാലമൊക്കെയല്ലേ, മഴക്കാലത്തൊക്കെ തുണികളൊക്കെ ഉണക്കാൻ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന സമയമാണ്. അപ്പം വാഷിംഗ് മെഷീൻ ഇല്ലാത്ത ആൾക്കാരും ഉണ്ടല്ലോ. അപ്പം നമ്മൾ വാഷിംഗ് മെഷീൻ ഒന്നുമില്ലാതെ എങ്ങനെ തുണികൾ ഈ മഴക്കാലത്ത് ഉണക്കിയെടുക്കാം എന്നാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ മഴക്കാലത്ത് റൂമിലൊക്കെ ഇങ്ങനെ ഫാനൊക്കെ ഇട്ട് തുണികളൊക്കെ ഉണങ്ങാനിടാറുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് റൂമിലൊക്കെ നമ്മൾ ഈ തണുപ്പിൻ്റെ കൊണ്ടൊരു വല്ലാത്ത സ്മെല്ലൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് മാറ്റുന്നതിന് വേണ്ടി നമ്മളൊരു ചെറിയ ബോട്ടിലിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയോ സോഡാപ്പൊടിയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തുണി മുക്കാൻ ഉപയോഗിക്കുന്ന പശ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ അടപ്പൊന്ന് അടച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു പപ്പടം കുത്തി ചൂടാക്കിയതിന് ശേഷം ഒന്ന് 2-3 ഹോൾസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് റൂമിൽ വെക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് എപ്പോഴും ഉണ്ടാകും. നമ്മൾ അടപ്പില്ലാതെ വെച്ചാലും കുഴപ്പമില്ല. ഇപ്പം അടപ്പൊക്കെ അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ കൈ കൊണ്ടൊക്കെ ഒന്ന് തട്ടിയാലും പൊടിയൊന്നും താഴെ പോകാതെ അതിൽ തന്നെ ഇരിക്കും. റൂമിലൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ തുണികൾ വളരെ ഈസി ആയിട്ട് എങ്ങനെ ഉണക്കിയെടുക്കാമെന്നാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം മഴയൊക്കെ തുടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇനി കുറേ നാളത്തേക്ക് മഴയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം നമ്മൾ തുണികളൊക്കെ കഴുകാൻ തന്നെ ബുദ്ധിമുട്ടിയായിരിക്കും. മഴ തോരുന്ന നേരമൊക്കെ നോക്കിയാണ് കഴുകുന്നത്. അപ്പോൾ രാവിലെ തന്നെ തുണിയൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ അങ്ങനെ കഴുകിയിട്ട തുണികളാണ്. ബെഡ്ഷീറ്റൊക്കെ മെഷീനകത്ത് കഴുകിയതാണ്. അല്ലാതുള്ള തുണികളെല്ലാം ഞാൻ കഴുകിയതിന് ശേഷം എന്താണ് ചെയ്യുന്നതെന്നാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ആൺകുട്ടികളുടെയൊക്കെ ജീൻസും ബെർമുഡായും ഒക്കെ കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങത്തേ ഇല്ല. അപ്പോൾ അതെല്ലാം നമ്മളിങ്ങനെ കഴുകി വെള്ളം തോർന്നതിന് ശേഷം വിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. മഴയാണെന്ന് കരുതി നമ്മൾ ചവിട്ടിയൊക്കെ കഴുകാതെ മാറ്റിയിടുകയൊന്നും വേണ്ട. ചവിട്ടിയൊക്കെ കഴുകി നമ്മളൊരു അയ്യിൽ തൂക്കിയിട്ടിരുന്ന് കഴിഞ്ഞാൽ വെള്ളമൊക്കെ നന്നായിട്ട് പോവും. ഞാനിപ്പം തുണി കല്ലിൽ കഴുകിക്കൊണ്ട് വന്നതാണ്. അത് ഞാൻ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്നിട്ട് ഒട്ടും നന്നായിട്ട് പിഴിഞ്ഞിട്ടില്ല, ചെറുതായിട്ടേ പിഴിഞ്ഞിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ നമ്മൾ ഉപ്പേരിയൊക്കെ വറുക്കുമ്പം കോരി വെക്കുന്ന കിഴുത്തയുള്ള പാത്രം ഉണ്ടല്ലോ, അത് ആ ബക്കറ്റിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഈ കഴുകിക്കൊണ്ട് വന്ന തുണികളെല്ലാം പെറുക്കി വെച്ച് കൊടുക്കുകയാണ് ഓരോന്നോരോന്ന്. അപ്പോൾ എന്നിട്ടൊരു 1-2 മണിക്കൂറിന് ശേഷം നമ്മൾ വന്ന് നോക്കുകയാണെങ്കിൽ ഈ വെള്ളമെല്ലാം നന്നായിട്ട് ഊർന്ന് പോയിട്ടുണ്ടാവും. അതിന് ശേഷം എടുത്ത് വിരിച്ചിടുകയാണെങ്കിൽ കാറ്റ് കൊണ്ട് നമ്മുടെ തുണികളൊക്കെ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ജീൻസൊക്കെ ആകുമ്പം നമ്മൾ എത്ര പിഴിഞ്ഞാലും വെള്ളമൊന്നും പോകത്തില്ല. ആൺകുട്ടികളുടെ ടീഷർട്ട്, അത്യാവശ്യം കട്ടിയുള്ള ടീഷർട്ടുകളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അതൊക്കെ നമ്മൾ പിഴിഞ്ഞാലും വെള്ളമൊന്നും പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ വെള്ളമൊക്കെ നന്നായിട്ട് ഊർന്നു പൊക്കോളും. അപ്പം ഞാൻ എല്ലാ തുണികളും അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് വെള്ളമൊക്കെ തോർന്നതിന് ശേഷം എടുത്ത് വിരിച്ചിടാം.
ബെർമുഡയിലൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ നിന്ന് മുക്കിയെടുത്തതുപോലെ തന്നെ ഉണ്ട്. അപ്പം എന്തേണ്ട കണ്ടോ, വെള്ളമൊക്കെ ഇങ്ങനെ ഊർന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്നലെ അതുപോലെ നമ്മുടെ സെറ്റിയിലെ തുണിയൊക്കെ കഴുകി അതൊരു കൊട്ട പോലുള്ളതിനകത്ത് നമ്മൾ ഈ പച്ചരിയൊക്കെ തോരാൻ വെക്കുന്ന കൊട്ടയുണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ, അതിലേക്ക് വെച്ച് കൊടുത്താലും മതി. ഒരു വലിയ കൊട്ടയുണ്ടായിരുന്നു. അപ്പം ഞാനതിൽ വെള്ളം തോരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് കഴുകി വെച്ചിരുന്നതാണ്. അപ്പം ഞാനത് വെള്ളമൊക്കെ ഇപ്പോൾ തോർന്ന് നന്നായിട്ട് തോർന്ന് ഒരു കാറ്റ് കണ്ടാൽ ഉണങ്ങുന്ന പരുവത്തിനിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി വിരിച്ച് കൊടുക്കാം. പുറത്ത് ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് തോർന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വിരിച്ച് കൊടുക്കുകയാണ്. അപ്പം നിങ്ങളിതുപോലെ മഴയൊക്കെ ആയാലും കുട്ടികളുടെ തുണികളൊക്കെ ഇങ്ങനെ ഇട്ട് വെള്ളം തോർന്നതിന് ശേഷം വിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന സമയമല്ലേ, അപ്പോൾ യൂണിഫോമൊക്കെ ഉണക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു കാറ്റ് കൊണ്ട് നമ്മൾ റൂമിലൊരു കസേരയിലോ എന്തെങ്കിലും ചെറുതായിട്ട് അയയൊക്കെ കെട്ടി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് ഫാനുമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തുണി പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പം 2-3 ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ തുണികളൊക്കെ പെറുക്കി വിരിക്കാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തോർന്നിരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ അയയിലേക്ക് വിരിച്ച് കൊടുക്കാൻ പോവാണേ. കണ്ടോ, എല്ലാ തുണിയിലും വെള്ളം തോർന്നിട്ടുണ്ട്. ഈ ബെർമുഡയിലൊക്കെയാണ് ഒഴുകുന്ന പോലെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വെള്ളം തോർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അയയിലേക്ക് വിരിച്ച് കൊടുക്കാം. ഞാനപ്പോൾ തുണികളൊക്കെ ഉണങ്ങുന്നതിന് വേണ്ടി പെരയുടെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് വിരിച്ചിടുകയാണ്. അപ്പോൾ അങ്ങനെ വിരിച്ചിടാൻ സൗകര്യമൊന്നും ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ റൂമിനകത്തൊക്കെ കസേരയിലോ എവിടെയെങ്കിലും ഇട്ടതിന് ശേഷം ഫാനിട്ട് കൊടുത്താൽ തുണികളൊക്കെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഈ മഴക്കാലത്ത് തുണികൾ ഉണങ്ങുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, തുണിയിലൊന്നും സ്മെല്ലും ഒന്നും ഉണ്ടായിരിക്കുകയില്ല, നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പം ഞാൻ വൈകിട്ട് കയറി ഒന്ന് നോക്കിയതാണ്, നമ്മൾ സെറ്റിയുടെ കവറൊക്കെ നന്നായിട്ട് ഉണങ്ങി കിടപ്പുണ്ട്. വൈകിട്ടായപ്പോഴേക്ക് ചെറിയ മഴക്കോളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ടെറസിൻ്റെ മുകളിൽ ചെറിയ ഇരുട്ടൊക്കെയുണ്ട്. എന്നാൽ പുറത്ത് നന്നായിട്ട് ഇരുട്ടൊന്നും ആയിട്ടില്ല. അപ്പോൾ കുറച്ച് സമയമായിട്ട് മഴയൊക്കെ തോർന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ തുണികളൊക്കെ ഉണങ്ങുന്നതിന് എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.